Thrissur കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം ജില്ലാ ക്യാമ്പയിൻ തകൃതിയായി നടക്കുമ്പോഴും അധികൃതരുടെ ഒത്താശയോടെ നഗരഹൃദയഭാഗത്തെ കാനകളിൽ ശുചിമുറി മാലിന്യം തള്ളുന്നത് വ്യാപകമാകുന്നു. പരാതി നൽകിയിട്ട് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ആക്ഷേപം.
രാത്രിയുടെ മറവിൽ നഗരത്തിലെ പലയിടങ്ങളിലെ കാനകളിലും തോടുകളിലും സെപ്റ്റിക് മാലിന്യം വ്യാപകമായി തള്ളുന്നുണ്ടെങ്കിലും നടപടിയെടുക്കേണ്ടവർ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ശക്തൻ നഗറിൽ സൺ ആശുപത്രിക്ക് സമീപമുള്ള കാനകളിലാണ് ദിനംപ്രതി എന്നോണം ലോഡ് കണക്കിന് സെപ്റ്റിക് മാലിന്യം തള്ളുന്നത്. ഇതുമൂലം ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും ആശുപത്രിയിലെ രോഗികളും വഴിയാത്രക്കാരുമെല്ലാം വലിയ ദുരിതമാണ് നേരിടുന്നത്. രൂക്ഷമായ ദുർഗന്ധം മൂലം ഇതുവഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഡിവിഷൻ കൗൺസിലറോട് പരാതി പറയുമ്പോൾ പല ഭീഷണികളും ഉണ്ടാകുന്നുണ്ടെന്ന് പ്രദേശത്തെ ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു. മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്കൊക്കെ നിരവധി തവണ പരാതി നൽകിയിട്ടും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. അധികൃതരുടെ ഒത്താശയോടെ ഇവിടെ മാലിന്യം തള്ളുന്നതിനാൽ യാതൊരുവിധ പരിശോധനയും ഇവിടെ ഉണ്ടാകാറില്ല. പൈലറ്റ് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് നഗരഹൃദയത്തിൽ നിർബാധം സെപ്റ്റിക് മാലിന്യം തള്ളുന്നത്. 250-ലധികം ക്യാമറകൾ ഈ പ്രദേശത്ത് വെച്ചിട്ടുണ്ടെങ്കിലും മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്ന ഒരു വാഹനം പോലും പിടികൂടാൻ ഇതുവരെയും അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നും ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു. പ്രദേശത്ത് ഓട്ടോ ഓടിക്കുന്ന തങ്ങൾക്ക് ആരോഗ്യ ഭീഷണിയുണ്ടെന്നും ഓട്ടോ തൊഴിലാളികളായ KK Gopalan, Rasin എന്നിവർ പറയുന്നു.
സൺ ഹോസ്പിറ്റലിൻ്റെ സൈഡിലുള്ള ചാലാണിത്. ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരും വരുന്നുണ്ട്, പോലീസും വരുന്നുണ്ട്. പക്ഷേ ഇവർ തട്ടുന്ന സമയത്ത് വരുന്നില്ല. തട്ടണത് 4:30-ക്കും 6 മണിക്കുള്ളിലാണ് തട്ടുന്നത്. ആ ടൈമിൽ ഇവർ പെട്രോളിങ്ങിന് ഇറങ്ങണില്ല. ആ നേരത്ത് വന്നു കഴിഞ്ഞാൽ പിടിക്കാം, പക്ഷേ ഇവർ വരുന്നില്ല. ഞങ്ങൾ ഇവിടെ നിരന്തരമായിട്ട് ഇവിടെ വണ്ടി ഇടുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഈ മാറാരോഗം ഒക്കെ വരാൻ സാധ്യതയുണ്ട്.
ഇന്നേ വരെ ഇതിനൊരു നടപടി ഉണ്ടായില്ല. ഇവിടെ ഇതിൻ്റെ കണ്ടിന്യൂഷൻ കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എപ്പോഴും വെള്ളം ഇതേമാതിരി തന്നെ ടാങ്കർ വന്നടിക്കും. അധികാരികളെല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണ് ഈ സാധനം ഇവിടെ നടക്കുന്നത്. ഇത് ഡംപ് ചെയ്യണത് ഈ രാത്രി കാലങ്ങളിൽ ഇതേമാതിരി വന്ന് പോണത് ഈ 250 ക്യാമറകളുടെ ഇടയിൽ കൂടിയാണ് ഈ ടാങ്കർ ലോറികൾ ഇവിടെ പാസ് ചെയ്യണത്. ഇന്നേ വരെ ഒരു വണ്ടി പിടിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. കയറി ഇറങ്ങാത്ത വാതിലില്ല. Kerala മൊത്തം പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ സെപ്റ്റിക് മാലിന്യം ഒഴുകിയെത്തുന്ന പ്രദേശത്തെ പൊതുകിണറുകളിൽ നിന്നാണ് തൃശൂർ നഗരത്തിലെ ഒട്ടുമിക്ക ഹോട്ടലുകളിലേക്കും വെള്ളം വിതരണം ചെയ്യുന്നത് എന്നതും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നതാണ്. ശക്തൻ നഗറിനു പുറമെ പുഴയ്ക്കൽ, മരത്താക്കര തുടങ്ങിയ പ്രദേശങ്ങളിലും ഇത്തരത്തിൽ വ്യാപകമായി സെപ്റ്റിക് മാലിന്യം തള്ളുന്നത് പതിവാണ്. TCV News, Thrissur.